വൃക്ഷത്തൈ വെക്കാനാണ് നമ്മളവിടെ ചെന്നത്.
ഓ, ശരി. ആ, നിങ്ങൾ വെച്ചിരിക്കുന്ന അല്ലേ?
വെയിൽ കെട്ടി.
ആ, ശരി.
നമ്മൾ വീടുകളിൽ ഒരു 6 എണ്ണം അല്ലെ 8 എണ്ണത്തിൽ കൂടുതൽ വെച്ചാൽ കുറച്ച് സ്ഥലമല്ലേ എല്ലാവർക്കും ഉള്ളൂ. അപ്പം ഇതാകുമ്പോൾ ഏറെ ഏരിയ ഉണ്ടല്ലോ. അപ്പം അത് കാരണം ഞങ്ങൾക്ക് ഒരാഴ്ച 6 ദിവസത്തെ പണിയാണ്. അപ്പം നമ്മളത് കയറി നമ്മൾ ചെയ്യും. 3 ദിവസം പല ദിവസങ്ങളിലാണ് ഞങ്ങൾ ചെന്നത്. ആ ദിവസങ്ങളിലെല്ലാം പുള്ളിയുടെ സാന്നിധ്യം അവിടെ ഉണ്ടായിരുന്നു പറഞ്ഞത്.
ആ, ശരി. അല്ല, സാധാരണ അവിടെ ഉള്ള ആളല്ലല്ലോ, അതുകൊണ്ടാ.
പുള്ളി ഇവിടെ താമസിക്കുന്ന ആളല്ല, ഓട്ടോയിലാണ് വരുന്നത്.
ആ, നിങ്ങൾ അവിടെയൊക്കെ പിന്നെ കിളയ്ക്കുമ്പോൾ പുള്ളിക്ക് ഭയം ഉണ്ടായിരുന്നു, നിങ്ങൾ വല്ലതും പിടിക്കുമെന്ന്?
അങ്ങനെ എന്തെങ്കിലും സംശയം ഉണ്ടായിരുന്നായിരിക്കും. എൻ്റെ ആത്മാവിങ്ങനെ ഇതാകിയല്ലേ, അപ്പോൾ അതിൻ്റെ അസ്ഥി എവിടെയെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ അവർക്ക് ഹിന്ദുസ് അല്ലേ, അപ്പോൾ ആത്മാവിന് ശാന്തി കിട്ടുമല്ലോ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളിങ്ങനെ പറഞ്ഞ്. അപ്പോൾ ഈ കൂട്ടത്തിലുള്ളവർ പറഞ്ഞു അതിനാ ജാൻസിക്ക് അങ്ങനെ തോന്നി. ഞാൻ പറഞ്ഞു, എനിക്കിവിടെ ഒരു നെഗറ്റീവ് വൈബായിട്ടാണ് എനിക്ക് തോന്നണത്, എനിക്ക് തോന്നണ അവരുടെ ഇങ്ങനെ നമ്മളിങ്ങനെ പറയുമല്ലോ, അങ്ങനെ പറഞ്ഞതാ. പറഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് പോരുകയും ചെയ്തു. പിന്നെ വരുന്നത് ഈ വണ്ടിയും കാറും ഒക്കെ ഇങ്ങനെ ബഹളവും. അതിൻ്റെ ഇടക്ക് ഞങ്ങളിവിടെ എല്ലാം കഴിഞ്ഞ് ഇവിടെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ 2 സാറന്മാർ വന്നിട്ട് ഞങ്ങളെ വിളിച്ചിട്ട് ചോദിച്ച്, നിങ്ങൾ അവിടെ വെച്ചേക്കുന്ന നിങ്ങളാണോന്ന് ചോദിച്ചു. സാറേ ഞങ്ങളാ വെച്ചതെന്ന് പറഞ്ഞു. അപ്പോൾ ചോദിച്ചു, നിങ്ങൾ എന്നാ എന്ത് മരാ വെക്കുന്നത്? അപ്പോൾ ഇവിടെ നിൽക്കുന്നത് ഇതാണ് പിന്നെ സീതപ്പഴത്തിൻ്റെ അതിൻ്റെ ഇലയും ഈ പിന്നെ ചന്ദനത്തിൻ്റെ ഇലയും ഒരേപോലെ അല്ലേ? അപ്പം അതിന് ചന്ദനത്തൈയാന്നോ? ഞാൻ പറഞ്ഞു, ഇല്ല സാറേ, ഞങ്ങൾ മാതളം ഇതൊക്കെ വെക്കണമെന്ന് പറഞ്ഞു. ഞങ്ങൾ വന്നത് ഇങ്ങനെ പിന്നെ ജൈനമ്മയുടെ തിരോധന കേസുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് എന്ന് പറഞ്ഞപ്പോൾ നമുക്ക് ജൈനമ്മ പോയതിൻ്റെ ഞങ്ങൾ മെമ്പർ ഞങ്ങൾക്ക് ഇതിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ കണ്ടായിരുന്നു. പിന്നെ അച്ഛൻ ഇട്ടിട്ടുണ്ടായിരുന്നു പള്ളിയിൽ വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ ഈ ചേച്ചീനെ ഇത് അറിയണവർ പറയാനൊക്കെ പറഞ്ഞു. അത് നമ്മളങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും പെട്ടെന്ന് ഇങ്ങനെ പറഞ്ഞപ്പോൾ പറഞ്ഞു, ഇല്ല സാറേ, ഞങ്ങൾ ബിന്ദു പത്മനാഭൻ്റെ ഇതിന് അന്വേഷണത്തിനാന്നാ വിചാരിച്ചത്, നമുക്ക് ഇവരുടെ അറിയില്ല. അപ്പം ഇയാളുമായിട്ട് കോണ്ടാക്ട് ഇങ്ങനെ. അപ്പോൾ പറഞ്ഞു, ഇല്ല, ഞങ്ങളാ ഫോൺ ഇതിൻ്റെ ടവറ് വന്നത് ലാസ്റ്റ് വന്നത് ഇവിടെയാണ്, അപ്പം അത് വെച്ചിട്ട് വന്നതാന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ടാണ് ഇങ്ങനെ ഓരോന്ന് പറയുമ്പോഴാണ് നമുക്ക് പിന്നെ അറിയില്ല. പിന്നെ ഇങ്ങനെ ആൾക്കാരിങ്ങനെ വന്നോണ്ടേ ഇരിക്കുകയല്ലേ. അപ്പോൾ 2 ദിവസം കഴിഞ്ഞപ്പോൾ ഇതിങ്ങനെ തോണ്ടിയപ്പോൾ ഇവിടെ അസ്ഥി കിട്ടി. അപ്പോൾ ഞങ്ങൾക്ക് ഞെട്ടലായിപ്പോ സത്യം പറഞ്ഞാൽ. അത് വെച്ചാൽ ഇച്ചിരി ഉമ്മണിയല്ലല്ലോ. അപ്പൊ ഇതിന് അപ്പൊ ഈ ഇവരെ എങ്ങനെയാണ് കൊന്നത്? ഒരു മനുഷ്യനെ നമ്മൾ അടിച്ചു കൊല്ലുക എന്നൊക്കെ പറഞ്ഞാൽ കാറി ആൾക്കാർ ബഹളം വെക്കുമല്ലോ. അപ്പൊ ഞങ്ങൾ പറഞ്ഞ പൊതുവെ വല്ല ബോധം കെടുത്തിട്ടൊക്കെ ആയിരിക്കും ഇത് ചെയ്ത്.
മദ്യം വല്ലതും കൊടുത്തായിരിക്കും.
മദ്യത്തിലോ അല്ലെങ്കിൽ വെള്ളത്തിലോ വല്ല മയക്കുമരുന്ന് എന്തെങ്കിലും കൊടുത്ത് മയക്കിയിട്ടായിരിക്കും ചെയ്തത്. പിന്നെ ഒരാൾക്ക് ഇത്രയും നിഷ്ഠൂരായിട്ട് ചെയ്യാൻ പറ്റുമെന്ന് ഞങ്ങൾക്കാർക്കും തോന്നണില്ല. കാര്യം ഇത് നമുക്ക് സങ്കല്പിക്കാൻ പറ്റുന്നതിൽ അപ്പുറമാണല്ലോ ഇത്. അതേ പറഞ്ഞുള്ളൂ. അപ്പൊ ഇതുപോലെ ഈ ഒരു യൂട്യൂബ് ചാനലുകാർ വന്ന് മെമ്പർ പറഞ്ഞ് ജാൻസി പറയാൻ പറഞ്ഞു. ഞാൻ ഓടിപ്പോയതാ. എൻ്റെ പുറകിൽ
അപ്പൊ ജാൻസിക്ക് മാത്രമേ ഒരു നെഗറ്റീവ് ഫീലിംഗ് വന്നുള്ളൂ. ഇവർ ഇത്രയും പേരുണ്ടായിട്ട്
ആ ഞങ്ങളുടെ കൂടെ വന്നതിൽ എനിക്ക് അവിടെ തോന്നി.
അതൊരു ഒരു എന്തോ ഒരു ആറാം ഇന്ദ്രിയം എന്ത് എങ്ങനെ പറയും?
അല്ല, അങ്ങനെയല്ല, നമ്മൾ അവിടെ ചെല്ലുമ്പോൾ അത് നിങ്ങൾ ആരെങ്കിലും അവിടെ ചെല്ലുമ്പോൾ ശ്രദ്ധിച്ചാൽ മതി.
ഉം, ഉം, ഉം,
അവിടെ ഒരു എന്തോ പോലെ ഒരു ഇതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഉം. അത് ശരി.
ഒരു വെച്ച് കഴിഞ്ഞാൽ ഒരു ചില വീടുകളിലേക്ക് നമ്മൾ കടന്നു ചെല്ലുമ്പോൾ നമുക്കൊരു പോസിറ്റീവ് വൈബും നമുക്ക് തോന്നും.
നമുക്ക്
പക്ഷെ എനിക്ക് അങ്ങോട്ട് കയറി ചെന്നിട്ട് നെഗറ്റീവ് വൈബായിരുന്നു മൊത്തം.
ആ ശരി,
ആ കൂട്ടത്തിലുണ്ടായിരുന്ന എന്നാ തട്ടി വീണ് പിന്നെ മൊത്തം ചൊറിഞ്ഞു തടിച്ച് അങ്ങനെയൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി.
അത് ശരി,
അപ്പം ഞാൻ പറഞ്ഞു, അപ്പം അത് തന്നെ അതോടുകൂടി പിന്നെ ഈ അപ്പുറത്തെ ചേച്ചി പറഞ്ഞ് ഇനി നമുക്ക് ഇവിടെ നിൽക്കണ്ട, പോയേക്കാന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ വെച്ചേനെ.
അത് ശരി. അല്ലെ നിങ്ങൾ കുറെ കൂടെ ചെടികളെ വെച്ചേനെ.
ഞങ്ങൾ തോണ്ടി തോണ്ടി അതിൻ്റെ അടുത്തുവരെ ആയി, അടുത്തുവരെ ആയി. അപ്പൊ വെയില് കെട്ടി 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 അങ്ങോട്ടായി. അപ്പൊ ഇയാള് വന്നിട്ട് ആദ്യമേ വന്നിട്ട് ഈ ജനല് തുറന്ന്.
ഉം,
അപ്പൊ എൻ്റെ മനസ്സിൽ ഇതൊക്കെ ഒരു ഡൗട്ടായിട്ട് കിടക്കുക. കാര്യം എന്തിനാണ് ഇയാൾ ഇത് തോണ്ടി കണ്ടു കഴിഞ്ഞ് ശരിക്കും ഇയാൾ അത് നോക്കാനായിരിക്കുമോ ഈ ജനൽ തുറന്നത്?
ഉം, ഉം, ഉം.
അയാൾക്കകത്തുനിന്ന് നോക്കിയാൽ മതിയല്ലേ.
അതെ,
അപ്പൊ ഇനി നമ്മൾ വെച്ച് പോവാന്ന് പറഞ്ഞപ്പോ ഈ എന്നാ സരോജിച്ച് പറഞ്ഞ് ഇനി നമുക്കിവിടെ വെക്കണ്ട, നമുക്ക് പോകാന്ന് പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ പോകുന്നത്.
അത് ശരി.
അല്ലെങ്കിൽ ഞങ്ങൾ ആ പറ്റ ചെന്നേനെ ഞങ്ങൾ ആകെ പ്രശ്നത്തിലായേനെ.
നിങ്ങൾ അസ്ഥിയെടുത്ത്
പക്ഷെ പിന്നെ എനിക്ക് സന്തോഷമുണ്ട് അതിൽ. ഇപ്പൊ ആരുടെയാണെന്ന് നമ്മൾ DNAയുടെ ഇത് വെച്ചിട്ട് കണ്ടുപിടിച്ച് കഴിയുമ്പോ ആ ഏതാ ഇതാളാണോ ആത്മാവാണോ അവിടെയുള്ളത് അതിന് ശാന്തി കിട്ടുമല്ലോ.
അതെ.
നമ്മൾ അത്രയേ ഉള്ളൂ നമുക്ക്.
ഇനിയിപ്പോ മോനെ രാത്രിയിലൊക്കെ ഒറ്റയ്ക്ക് വഴി പോകേണ്ടി വന്നാ പോമോ?
നമുക്കെന്ത് കാര്യം അങ്ങോട്ട് പോകണ്ട, നമുക്ക് ഒരു കാര്യമില്ല.
അല്ല, രാത്രി പേടിയില്ലേ? 3 പ്രേതങ്ങളില്ലേ അവിടെ?
ഓ പേടിയൊന്നുമില്ല, പേടിയൊന്നുമില്ല, നമുക്ക് പേടിയില്ല. പക്ഷെ നമുക്ക് ഇങ്ങോട്ട് വരേണ്ട കാര്യം, നമ്മളിവിടെ റോഡിൽ പോകാറും വരാറും ഒക്കെ ഉണ്ട്. നമുക്ക് അങ്ങോട്ട് പോകേണ്ട കാര്യമില്ല.
അല്ലേ, ശരിയായിട്ടും മരിച്ചവരെ പേടിക്കണ്ട, ജീവിച്ചിരിക്കുന്നവരെ പേടിച്ചാ മതി.
ജീവിച്ചിരിക്കുന്നത്. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, ഇയാളങ്ങനെ കൂടുതൽ ആൾക്കാരുമായിട്ട് അത്ര മിങ്കിൾ ചെയ്ത് നമ്മൾ കണ്ടിട്ടില്ല. ഇയാളുടെ അനിയൻ പിന്നെ നമ്മളോട് സംസാരിക്കാറുണ്ട്. പുള്ളി എക്സൈസിൽ എന്തോ ഇതൊക്കെയാണ്. പുള്ളി വരും, വർഷത്തിലൊക്കെ ഒന്ന് വരുമ്പോൾ നമ്മളെ വഴി വെച്ച് കണ്ടാൽ ഹായ്, എൻ്റെ ഹസ്ബൻഡിനെയൊക്കെ തിരക്കാറുണ്ട്. മോളെ കണ്ടു കഴിഞ്ഞാൽ ആ മോളെ എന്നൊക്കെ വിളിക്കാറുണ്ട്. പക്ഷെ ഈ മനുഷ്യൻ കണ്ടിട്ടുണ്ട് നമ്മളെങ്കിലും നമ്മളങ്ങനെ പുള്ളിയായിട്ട് സംസാരിച്ചിട്ടില്ല.
ആ സംസാരിച്ചില്ല.
പിന്നെ ഈ പിന്നെ കാറിലായിരുന്നു ആദ്യമൊക്കെ പോയിക്കൊണ്ടിരുന്നത്. പിന്നെ പിന്നെ പുള്ളി ജയിലിൽ പോയി കഴിഞ്ഞ് പുള്ളി നടന്നാ പോണത്. പക്ഷെ പുള്ളി ഇങ്ങനെ വരുമ്പോൾ തന്നെ നമ്മൾ അപ്പുറോടെ കറങ്ങി പോവുകയും ചെയ്യും.
അറിയാമോ ഇവരെല്ലാവർക്കും ഒക്കെ ചായയൊക്കെ വാങ്ങിച്ചു കൊടുക്കും.
അതൊന്നും എനിക്കറിയത്തില്ല.
ആ അല്ല അല്ലല്ല ഞാൻ
ഞങ്ങളോട് ചോദിച്ചു ചായ വേണമെന്ന്, ചായ വേണമെന്ന് ചോദിച്ചു. നമ്മളങ്ങനെ ഇങ്ങനെ ചെയ്യണടത്ത് നമ്മൾ ചായ കുടിക്കാറില്ല. നമുക്ക് മേറ്റ് 2 നേരം ചായയും കടിയൊക്കെ തരും.
അപ്പൊ അതങ്ങനെ അങ്ങനെ വാങ്ങിക്കാം, ആവശ്യമില്ല.
ഞങ്ങൾ കഴിക്കാറുണ്ട്. നമുക്ക് അതിൻ്റെ മറ്റുള്ളവരുടെ ആവശ്യമില്ല.
ഇല്ല, ഇപ്പം ഇദ്ദേഹത്തെ പിന്നെ ആൾക്കാരോട് ചോദിക്കുമ്പോ ഇദ്ദേഹത്തെ കുറിച്ച് അങ്ങനെ ഒരിക്കലും ചിന്തിക്കാനേ പറ്റത്തില്ല. അതുപോലത്തെ ഒരു മനുഷ്യനായിരുന്നു, എല്ലാവരോടും വലിയ
അതെ, ഇവിടെ പറയുന്ന അങ്ങനെയാണ് ആൾക്കാർ പറയുന്നത്.
എല്ലാവർക്കും അമ്മാവനാണ്.
ആ അമ്മാവനെന്ന പേര് വന്നത് അങ്ങനെയാന്നാ പറയണത്. ഇവിടെയുള്ളൊരു
അല്ല, ഫുൾ ടൈം.
അല്ല, എല്ലാവർക്കും വാങ്ങിച്ചു കൊടുക്കും, കള്ള് വാങ്ങിച്ചു കൊടുക്കും,
മദ്യമായിരുന്നാ പറയുന്നത്.
ആ മദ്യത്തിന്റെ ഒന്നും നമുക്കറിയില്ല.
അതൊരു സഹായമല്ലേ?
നമ്മളോട് സംസാരിച്ചപ്പോൾ അയാൾ മദ്യം കുടിച്ചിട്ടില്ല.
ഇല്ല.
ഇല്ല, അയാൾ ഇങ്ങനെ കയറിയായിരുന്നു. കയറുമ്പോഴാണ് നമ്മളിങ്ങനെ നോക്കുമ്പോൾ അങ്ങനെ ഇങ്ങനെ സ്ഥലത്തായിരിക്കുന്നത്, ഈ വശത്ത് അറ്റത്ത്. അപ്പൊ അയാള് ഇങ്ങനെ കുടിച്ചിട്ടൊന്നുമില്ല. അയാൾ ഒരു ഓട്ടോക്കാരനും ഉണ്ടായിരുന്നു. വെള്ളമോ ഏതാണ്ടൊക്കെ ആ ഓട്ടോക്കാരൻ്റെ കയ്യിലുണ്ട്. ഇങ്ങനെ കയറുമ്പോഴാണ് ഞങ്ങളിവിടെ ഇരിക്കുന്നത് കണ്ടത്. എന്നിട്ട് അങ്ങോട്ട് നോക്കിയിട്ട് ചോദിച്ച് ചായ വേണമെന്ന് ചോദിച്ചു. അപ്പൊ ഞങ്ങളെല്ലാവരും ഒറ്റ സ്ഥലത്തിൽ പറഞ്ഞാൽ വേണ്ട, പോവുകയും ചെയ്തു. നിങ്ങൾ എന്നാ അവിടെ ചെയ്യുന്നേ? ഞങ്ങളിങ്ങനെ ഫലവൃക്ഷത്തൈ വെക്കുകയാണെന്ന് പറഞ്ഞു. അത്രേ ഞങ്ങളോട് സംസാരിച്ചുള്ളൂ. പിന്നെ അകത്തേക്ക് കയറിപ്പോയി.
ശരിയായിട്ടും നിങ്ങൾ അവിടെ പോയി കിളയ്ക്കു ആഞ്ഞു പിന്നെ ഒത്തിരി താത്ത് കുഴിക്കുമെന്നൊക്കെ ഒരു പേടിയുണ്ടായിരുന്നു
വെച്ച് വെച്ച് വന്നപ്പോൾ നമ്മളിതിങ്ങനെ ചതുപ്പ് അല്ലെങ്കിൽ ഇങ്ങനെ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളവിടെ കുഴിക്കും.
ചിലപ്പം.
കാരണം നമ്മളും അസ്ഥിക്ക് വേണ്ടി നോക്കിയിരിക്കുകയാണല്ലോ. ഈ ഒരു അസ്ഥി കിട്ടിയിട്ട് വേണ്ട ആത്മാവിനൊരു ശാന്തി കിട്ടാൻ.
അതെ അതെ, അല്ല ശരിയായിട്ടും അങ്ങനെ അങ്ങനെ അല്ല അല്ല അല്ല
അപ്പൊ ഞാൻ പറഞ്ഞ വേറെ ഒന്നുമല്ല. അതെ, ഞാൻ പറഞ്ഞ അത് വേറൊന്നുമല്ല.
അത് കറക്റ്റാ.
ആ കാര്യം എന്ന് വെച്ചാൽ ഞാൻ അവിടെ പോയിരുന്നിട്ട് പറഞ്ഞത് 18 ദിവസം മുമ്പ് പറഞ്ഞ ഇത് മാത്രമാണ്. ഞാൻ പ്രാർത്ഥിക്കുകയും ചെയ്തു. കാര്യം ഈ ആത്മാക്കള് ഒരു ശാന്തി കിട്ടണമല്ലോ.
അതെ അതെ, അത് അങ്ങനെ വിശ്വസിക്കുന്ന ഒരു സമൂഹത്തിന്റെ ആണെങ്കിൽ
ആ മനുഷ്യൻ ജനിച്ചാൽ മരിക്കണം. ഇപ്പൊ ക്രിസ്ത്യൻസായ ഞങ്ങൾക്ക് ഇപ്പൊ ഒപ്പീസിയല്ല, അതുപോലെ തന്നെ പിന്നെ കുർബാന ചൊല്ലാം ഞങ്ങൾക്ക്.
ഇവർക്ക് ബലിയിടാം, മറ്റവർക്ക് ആ
അപ്പൊ ഞങ്ങൾക്ക് ഇങ്ങനെ അസ്ഥിയൊന്നും വേണമെന്നില്ല. ആ പേര് പറഞ്ഞ ആത്മാവിന് വേണ്ടി നമുക്ക് ചെയ്യാം. മറ്റേ ഹിന്ദുസിന് അങ്ങനെയല്ല, അസ്ഥി വേണം. അപ്പൊ ആ ഒരു അസ്ഥി
അല്ല അതൊക്കെ അത് ശരിയായിട്ട് അങ്ങനെ ഒരു മനസ്ഥിതി മനസ്സിലുണ്ടായിരുന്നു അല്ലേ?
ആ എനിക്കുണ്ട്.
ശരിയായിട്ട് അതൊക്കെ ആ തോന്നൽ വന്നോണ്ടേ
പക്ഷെ എനിക്കറിയില്ല, എനിക്കത് തോന്നി അവിടെ ചെന്നിട്ട്.
ആ ശരി,
ആ ബട്ട് ഞാൻ പറയുകയും ചെയ്ത്, അവിടെ ഇരുന്ന് ചേച്ചിമാരോടൊക്കെ പറഞ്ഞ്, ബിന്ദു പത്മനാഭൻ എൻ്റെ അടുത്ത് രാത്രി കിടന്നുറങ്ങുമ്പോൾ ഒന്ന് സ്വപ്നം കാണിച്ചാൽ മതി, ഏതെങ്കിലും എവിടെയാണെന്നൊന്ന് സ്വപ്നം കാണിച്ചാൽ ഞങ്ങൾ പോലീസിനെക്കാരെ കൊണ്ടാണേലും മാന്തിക്കാമല്ലോ. അപ്പം അത് ഞാൻ പറഞ്ഞു. അപ്പം ഇവർ കിടന്നിട്ട് ചിരിച്ച്, ഓ ജാൻസിക്ക് എന്നാ.
അവിടെ നിന്ന് പറഞ്ഞു
അപ്പം ഞാൻ അതല്ല, ആത്മാവൊന്ന് ശാന്തിക്കിരുന്നോട്ടെ എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെയൊക്കെ നമ്മൾ പ്രാർത്ഥിക്കുകയും ചെയ്ത് പറയുകയും ചെയ്ത്.
അവിടുത്തെ ഒരു അസ്ഥി കിട്ടുമായിരുന്നെങ്കിൽ ജാൻസി എന്തോ ചെയ്തേനെ?
ഞാൻ അസ്ഥി കിട്ടുകയാണെങ്കിൽ ആദ്യം പോലീസിലല്ലേ അറിയിക്കുള്ളൂ. നമുക്കതുകൊണ്ട് ഇതില്ലല്ലോ, നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇത് ക്രോസ് മാച്ച് ചെയ്യണം, പല കാര്യങ്ങളുണ്ട്. നമ്മളപ്പം തന്നെ 100-ൽ വിളിക്കും, നമുക്കതേ അറിയാവുള്ളൂ, ആ നമ്പർ വിളിക്കും. പിന്നെ പോലീസുകാർ വന്നു കഴിയുമ്പോൾ അതിന് ബന്ധപ്പെട്ട ആൾക്കാരെ വിളിച്ച് പറയുമല്ലോ, അത്രയല്ലേ പറ്റുള്ളൂ.
അതെ, അപ്പം നല്ല നല്ല ഞങ്ങള്
പിന്നെ ഞാൻ പറയുകയും ചെയ്തു, ഞങ്ങളിവിടെ അപ്പുറത്ത് രവിച്ചേട്ടൻ എന്ന് പറഞ്ഞ ചേട്ടനുണ്ട്, പെട്ടെന്നാണ് പുള്ളിക്കാരൻ മരിച്ചത്. അപ്പോൾ അതിന്റെ സമയത്തൊക്കെ ഈ പ്രശ്നമൊക്കെ. അപ്പം ഞാനവിടെ നമ്മുടെ ഇതിൻ്റെ അവിടെ പിന്നെ 16 അടിയന്തരത്തിൻ്റെ അന്ന് ഞാൻ പറഞ്ഞു നമുക്കിതൊരു സിനിമയാക്കാം. എന്നിട്ട് അതിൻ്റെ ഇത് ഇയാളുടെ ചെറിയ പ്രായം അഭിനയിക്കാൻ വേണ്ടി മറ്റേ മേറ്റിൻ്റെ പിന്നെ അല്ല മേറ്റിൻ്റെ മകനല്ല, മേറ്റിൻ്റെ ആങ്ങളയുടെ മകൻ ഒരു കൊച്ച് നല്ല സൂപ്പറാണ് പുള്ളി, അവനെ എടുക്കാന്നൊക്കെ ഞങ്ങൾ പറഞ്ഞാൽ ആ പക്ഷെ സിനിമ എടുത്തു കഴിഞ്ഞാൽ ആ ആണ്.
മോനെ അല്ല
പക്ഷെ ചില പുള്ളിയുടെ ഇത് എടുത്തു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് വിജയിക്കും. പിന്നെ ഞങ്ങൾ വേറെ പുറത്തുനിന്നൊന്നും ആൾക്കാരെ എടുക്കണില്ല, ഞങ്ങളുടെ ആൾക്കാരെ മാത്രം അഭിനയത്തിലേക്ക് എടുക്കും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.